Hello everyone, Mufeeda, your mind and life transformational coach. അപ്പോൾ നമ്മുടെ മാജിക്കൽ പ്രാക്ടീസിന്റെ 16-ാമത്തെ ദിവസമാണ് ഇന്ന് നമ്മൾ എത്തിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ പ്രാക്ടീസും വളരെ കൃത്യമായിട്ട് ചെയ്തു എന്ന് സെൽഫിന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫർദർ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ട് അറിയാനും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള സെഷൻസും അതുപോലെ നമ്മൾ പ്രോഗ്രാമിലൊക്കെ അറ്റൻഡ് ചെയ്യാനും ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. എൻ്റെ പേര് മുഫീദ, ഞാൻ ഗ്ലോബൽ മൈൻഡ് പവർ ട്രെയിനർ ആണ്, പ്ലസ് ലൈഫ് ട്രാൻസ്ഫോർമേഷണൽ കോച്ച് ആണ്. ലൈഫിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഏതൊരു അവസ്ഥയിൽ നിൽക്കുന്ന ആളാണെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കൊണ്ടുവരണം, ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മളെ കൂടെ കൂടാം. ഒരു ജേണി, അതായത് ഒരു കൂട്ടം ആളുകളുടെ കൂടെ ഒരുപോലെയുള്ള വൈബ്രേഷനുള്ള ആളുകളെ ഒരുമിച്ച് വളരുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ആ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലൈഫിൽ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ ആ ഗ്രൂപ്പിലായിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാജിക്കൽ 28 days magical പ്രാക്ടീസിന്റെ 16-ാമത്തെ ദിവസമാണ് ഇന്ന് വന്നെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മളെ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു പ്രാക്ടീസാണ്. പല ആളുകളും നമുക്കറിയാം നമ്മളെ ലൈഫിൽ ഹെൽത്തിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളാണെന്നുള്ളത്. നമ്മൾ മുന്നേ ഒരു പ്രാക്ടീസും അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ അനുഗ്രഹങ്ങളിലെ. ഇതൊന്നും കൂടി ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യിക്കാനുള്ള ഒരു പ്രാക്ടീസസ് ആണ് ഇന്നത്തെ കാര്യത്തിൽ വരുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മളെ ലൈഫിലെ ബർത്ത് റൈറ്റ് ആണ്, നമ്മളെ ജന്മനാ ഉള്ള ഒരു അവകാശമാണ് ഈ ഹെൽത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ ബോഡി എന്ന് പറയുന്നത് സെൽഫായിട്ട് സെൽഫ് ഹീലിംഗ് ഫാക്ടറാണ് നമ്മളെ ബോഡി എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ട് കാര്യം നമ്മൾ പറഞ്ഞു. എന്താ വെച്ചാൽ നമ്മളെ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മളെ ബർത്ത് റൈറ്റ് ആണ്, ബോഡി എന്ന് പറയുന്നത് നമ്മളെ ഹീലിംഗ് ഫാക്ടർ ആണെന്നുള്ളതാണ്. സെൽഫ് ഹീലിംഗ് ഫാക്ടർ ആണ് ഈ ബോഡി എന്നുള്ളത് പറയുന്നത്. അതായത് പണ്ട് കാലത്തൊക്കെ നമ്മൾക്ക് ഒരു എന്താ കയ്യിൽ മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്തിരുന്നത്, പ്രത്യേകിച്ചൊന്നും ഇന്നത്തെ കാലത്തെ പോലെ സൊല്യൂഷനും കാര്യങ്ങളോ അല്ലെങ്കിൽ മെഡിസിനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അന്നൊക്കെ അത് ഒരു മുള കൊണ്ട് കെട്ടി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഒരു കഷ്ണം എടുത്ത് കെട്ടി വെക്കുകയൊക്കെയാണ് ചെയ്തിരുന്നത്. അത് സ്വമേധയാ ഉണങ്ങിപ്പോകും, ഹീൽ ചെയ്ത് പോകും എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരുപാട് മെഡിസിനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഒരു ചെറിയ മുറി ഉണങ്ങാൻ പോലും അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളാണ്. പക്ഷേ സ്വമേധയാ നമ്മളെ ബോഡിക്ക് ഹീൽ ചെയ്യാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ പ്രാക്ടീസ് വരുന്നത് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യിക്കാനുള്ള, ഹെൽത്ത് കണ്ടീഷൻ ഇംപ്രൂവ് ചെയ്യിക്കാനുള്ള പ്രാക്ടീസസ് ആണ്. അപ്പോൾ അതിന് പ്രാക്ടീസ് വരുന്നത് പാസ്റ്റിലുള്ള മൂന്ന് കാര്യങ്ങൾ, നമ്മൾ ഹൈ എനർജി ആയിട്ട് നമ്മളെപ്പോഴും ഹൈ ഫ്രീക്വൻസി ഹൈ എനർജി ആയിട്ട് ഇരുന്ന സമയത്ത് ഉണ്ടായിരുന്നുള്ള മൊമെന്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു നിമിഷങ്ങൾ, അങ്ങനെ 3 നിമിഷങ്ങൾ എടുത്തിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. പാസ്റ്റിലുണ്ടായിട്ടുള്ള 3 കാര്യങ്ങൾ, കുറെ കാര്യങ്ങളുണ്ടാവും നമ്മളെ ലൈഫിൽ. നമ്മൾ ഹൈ എനർജിയോട് കൂടിയിരുന്ന, അതായത് ഹെൽത്ത് കണ്ടീഷനൊക്കെ ഫുൾ ഫിൽ ചെയ്തിട്ടിരുന്നിരുന്ന പാസ്റ്റിലുള്ള 3 കാര്യങ്ങൾക്ക് നിങ്ങളത് എടുത്ത് എഴുതിയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. അത് നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമ്മളെ ഇപ്പോഴത്തെ കണ്ടീഷനിലെ ഹെൽത്ത് ഇഷ്യൂസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പാസ്റ്റിലുണ്ടായിരുന്ന നല്ല മൊമെന്റ്, ഇപ്പൊ നിങ്ങൾക്കൊരു ഹെൽത്ത് ഒരു ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട ഒരു ടൈമുണ്ട്. അത് മുന്നേ, അതായത് മുന്നേ ഹൈ എനർജി ഉണ്ടായിട്ടുള്ള, അതുപോലെ ആ ഹെൽത്ത് കണ്ടീഷൻ ഇല്ലാത്തൊരു സമയമുണ്ട്. ആ സമയത്തിലുണ്ടായ 3 കാര്യങ്ങൾ എടുത്ത് എഴുതിയിട്ട് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രാക്ടീസ് വരുന്നത്. സെക്കൻഡ് പ്രാക്ടീസസ് എന്ന് പറയുന്നത് എന്താ, നിലവിലുള്ള ഹെൽത്ത് കണ്ടീഷൻ ഉണ്ടാവും. നിലവിലുള്ള ഹെൽത്ത് കണ്ടീഷന്റെ കാര്യത്തിന് 5 കാര്യങ്ങൾ നിലവിലുള്ള, ആദ്യം നമ്മൾ പാസ്റ്റിലുള്ള കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ ഇനി പ്രസന്റിലെ 5 കാര്യങ്ങൾക്ക്. അപ്പൊ പലരും ചോദിക്കും, അതിപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ എന്താ എഴുതുക, ഇപ്പത്തതിലൊക്കെ ഇപ്പൊ എന്താ എഴുതുക എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് പറയാനുള്ളത്, നമ്മളെ കാൽപാദം മുതൽ തല വരെയുള്ള കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിൽ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് നന്ദി എടുത്താൻ പറ്റും. ഈ പ്രസന്റ് മൊമെന്റിൽ നമ്മൾ കണ്ടീഷൻഡായിട്ട് വളരെ കൃത്യതയോടുകൂടി പ്രവർത്തിക്കുന്ന നമ്മളെ ബോഡിയിലുള്ള ഓരോ ഹെൽത്തിനും ഹെൽത്ത് കണ്ടീഷനും നമുക്ക് നന്ദി പറയുക എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പൊ 2 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, പാസ്റ്റിലുള്ള കാര്യങ്ങൾ എഴുതാനും പറഞ്ഞു, അതുപോലെ പ്രസന്റിലുള്ള കാര്യങ്ങളും എഴുതാൻ പറഞ്ഞു. ഓക്കെ, അതുപോലെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ഇപ്പൊ അവസ്ഥ നമ്മളത് അല്ല, നമ്മൾ ആഗ്രഹിക്കുന്നതല്ല. ഇപ്പൊ ഒരു ചലഞ്ചസ്, അതായത് ഹെൽത്തിലൊരു ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് മാറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ. ഇപ്പൊ പൊതുവെ എല്ലാവരും എന്താ ചെയ്യുക, നമുക്കൊരു സിംറ്റംസ് എന്തെങ്കിലും വരുമ്പോൾ തന്നെ അതിൽ ഗൂഗിൾ സെർച്ച് ചെയ്യും, ഈ രോഗത്തിന് എന്താണ് കാരണം, ഇതിന്റെ പിന്നെന്താ ചെയ്യുക, ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഹോം റെമഡീസ് എന്നൊക്കെ പറഞ്ഞ് ഗൂഗിൾ അങ്ങനെ സെർച്ച് ചെയ്യുന്ന ആളുകൾ പൊതുവെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ അസുഖം അവരിലേക്ക് അട്രാക്ട് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മളതിങ്ങനെ ഗൂഗിളിൽ കാട് കയറി പോകുന്ന ആളുകളുണ്ട്. കാരണം നമ്മൾ ചെറിയൊരു അസുഖത്തിന് അടിച്ചു നോക്കിയാൽ തന്നെ അതിന്റെ ഫുൾ സിംറ്റംസും ഡീറ്റെയിൽഡ് ആയിട്ട് ഗൂഗിളിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അതുമായി നമ്മളെ കണക്ട് ചെയ്യും. നമ്മളെ തോട്ട്സ്, ഇപ്പോൾ ചെറിയൊരു തുമ്മൽ വരുമ്പോഴത്തേനും നമ്മൾ ആ തോട്ട്സുമായി കണക്ട് ചെയ്തിട്ട് നമുക്ക് ആ രോഗം നമ്മൾ വരുത്തി വെക്കും. അപ്പോൾ പല ആളുകളും ചെയ്യുന്ന ഒരു കാര്യമാണത്. കാരണം നമ്മൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ, കാരണം നമുക്കറിയാം ഇന്നത്തെ കാലത്ത് പേര് പോലും അറിയാത്ത പലതരത്തിലുള്ള രോഗങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന കാലഘട്ടമാണ്. വൈറസ് ആയിട്ടും എന്താ പല രീതിയിൽ നമ്മളിങ്ങനെ രോഗങ്ങൾ നമ്മൾ കേൾക്കുന്ന, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ഇഷ്യൂസും പ്രയാസങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു സിംറ്റംസ് വരുമ്പോൾ തന്നെ നമ്മളത് ഗൂഗിൾ സെർച്ച് ചെയ്യും. ആ സ്വഭാവം നിങ്ങൾ എന്തായാലും നിർത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾക്കില്ലാത്തൊരു രോഗത്തെ നമ്മൾ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അതിന്റെ സിംറ്റംസ് ഒക്കെ നോക്കി അതിന്റെ ഓരോ ഏരിയ കവർ ചെയ്ത് കവർ ചെയ്ത് നമ്മൾ കാട് കയറി ഗൂഗിളിൽ അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. ശരിക്കും നമ്മൾ ആ ഒരു അസുഖത്തെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുക ചെയ്യുന്നത്. പ്രശ്നങ്ങൾ പറഞ്ഞിരിക്കുന്ന ആളുകൾ ആ പ്രശ്നത്തെ അട്രാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക ചെയ്യുന്നത്. പ്രശ്നത്തിലും ശാന്തിയും സമാധാനവും ഗ്രാറ്റിറ്റ്യൂഡും പറയുന്ന ആളുകളെ അതിലുള്ള ബ്ലെസ്സിങ്സിനെയാണ് അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ നമ്മൾക്ക് എന്താണോ അബണ്ടൻസ് അത് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുകയാണ്. പരാതി പറയുക എന്നുള്ളത് ആ ദാരിദ്ര്യത്തെ, ആ അവസ്ഥയെ വീണ്ടും വീണ്ടും മോശ അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ രോഗാവസ്ഥയിലിരിക്കുമ്പോൾ ആ രോഗത്തെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ആഴത്തിൽ അറിയാനും അതിന്റെ സിംറ്റംസ് ഇങ്ങനെ ഫോളോ ചെയ്ത് അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ രോഗം നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തുമ്മൽ വരുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതുമായി കണക്ട് ചെയ്യും. ഇത് അതാണോ ഇത് ഇന്നതാണോ എന്ന് പറഞ്ഞ് നമ്മൾ ആ തോട്ട്സുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ ഇത് ഇന്നതായിരിക്കും, ഇത് ഈ രീതിയിലായിരിക്കും എന്നുള്ള ആ തോട്ട്സ് നമ്മൾ ആ രോഗമാവുന്ന അവസ്ഥ വരെ, നമ്മളെ കിടപ്പിലാകുന്നത് വരെ നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഈ ഒരു ബാഡ് ആയിട്ടുള്ള ഈ ഒരു ക്യാരക്ടർ നിങ്ങൾ എന്തായാലും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അസുഖം എന്ന് പറയുന്നത് നമ്മളെ മാനസിക തലത്തിൽ നമ്മൾ ആ ഒരു ഞാനൊരു അസുഖക്കാരിയാണ് അല്ലെങ്കിൽ ഇന്ന അസുഖം എനിക്കുണ്ട്, നമ്മൾ മനസ്സിന് രോഗം പിടിച്ചു കഴിഞ്ഞാൽ അത് മാറ്റല് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തോട്ട്സിൽ അങ്ങനെ രോഗിയുടെ അവസ്ഥയും അല്ലെങ്കിൽ രോഗാവസ്ഥയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് വളരെയധികം കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പത്തെ നമ്മൾ ഒരു കണ്ടീഷൻ ഫേസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്, അതിന് ഫ്യൂച്ചറിൽ അത് എന്തായി തീരണം. ഇപ്പോൾ ഒന്നാലോചിച്ചൊരു വെയിറ്റ് ലോസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരെന്താണ് കാണേണ്ടത്? വെയിറ്റ് ലോസ് ആയിട്ട് നമ്മളെ എങ്ങനെയായിരിക്കും നമ്മളുടെ ബോഡി, നമ്മളെ ഹെൽത്ത്, നമ്മളെ ബോഡി ഫിറ്റ് ആയിട്ട് നിൽക്കുന്നതും നമ്മളെ ക്യൂട്ട്നെസ്സും, അതായത് നമ്മളെ എന്താണോ ഹെൽത്ത്, എന്താണോ നമ്മൾ വെയിറ്റ് ലോസ് ആവുമ്പോൾ എങ്ങനെയുള്ള പിക്ചർ, അതായത് ഫൈനൽ ഒരു പിക്ചർ ഉണ്ടാവുമല്ലോ, ആ പിക്ചർ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക, അത് ഫീൽ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഇപ്പൊ എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ കിഡ്നിക്കൊക്കെ അസുഖങ്ങൾ വരുന്ന ആളുകളുണ്ട്, അതേപോലെ അത് ഫിൽട്ടറിങ് ആണ് കിഡ്നിയുടെ ഇത് വരുന്നത്. അപ്പൊ ഫിൽട്ടറിങ് ഒക്കെ നല്ല രീതിയിൽ നടക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അടിപൊളിയാകുന്നതും, ഇപ്പോ നിങ്ങൾ ആ അവസ്ഥയെ മോശമായി ചിത്രീകരിക്കുന്നതിന് പകരം അത് ബെറ്റർ ആയിട്ടുള്ള, ഇപ്പോ കയ്യിലോ കാലിലോ ഒക്കെ എന്തെങ്കിലും അസുഖമായി വരുമ്പോൾ അതിനെ എന്തായി തീരാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് അതിനു വേണ്ടി ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ 3 തലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പാസ്റ്റിൽ നമ്മൾക്ക് ഉണ്ടായിട്ടുള്ള ഹൈ എനർജി ആയിട്ടുള്ള നമ്മൾ ഫുൾ കണ്ടീഷൻഡ് ആയിട്ടുള്ള ആ ഹെൽത്ത് കണ്ടീഷൻ ഫീൽ ചെയ്തിട്ട് ആ ഒരു കാര്യത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതുപോലെ തന്നെ പ്രസന്റ് മൊമെന്റിൽ നമ്മളെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് നമ്മളെ ഹെൽത്ത് കണ്ടീഷൻ ഒക്കെയാണ് അതിനെ കുറിച്ച് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. പിന്നെ ഫ്യൂച്ചറിൽ ഇപ്പൊ നമ്മളൊരു ഹെൽത്ത് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് ചിന്തിക്കുന്നതിന് പകരം ഫ്യൂച്ചറിൽ എന്തായി തീരണം അത് എന്നുള്ളത് ചിന്തിച്ച് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. ഇന്നത്തെ പ്രാക്ടീസ് വരുന്നത് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യിക്കാനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ആണ്. അപ്പോൾ ഓരോ തലത്തിനും എടുത്തിട്ട് ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ആളുകൾക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. അവരെപ്പോഴും 24 മണിക്കൂറും അതേക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു മനുഷ്യനെ ഒരു ദിവസം 60,000 ചിന്തയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഒരു രോഗിയുടെ 60,000 ചിന്ത മൊത്തം രോഗത്തെക്കുറിച്ചായിരിക്കും. അതായത് ഈ രോഗം എങ്ങനെയാണ്, ഇത് എങ്ങനെയാ മാറുക. പിന്നെ രോഗികളുടെ റൂമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്താന്ന് വെച്ചാൽ അവരാകെ അതായത് രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ഇനി എന്താവും, ഇനി എങ്ങനെയാവും എന്നുള്ള ചിന്തകൾ കൊണ്ട് അവരാകെ പൊറുതിമുട്ടുന്നിട്ടുണ്ടാവും. അതുപോലെ അവരെ ട്രീറ്റ് ചെയ്യാൻ വരുന്ന ആളുകള്, അതുപോലെ അപ്പോ രോഗിയെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് സന്ദർശിക്കാൻ വരും. അപ്പൊ അവരുടെ ഫേസ് കാണുമ്പോഴും അവരുടെ സംസാര രീതിയൊക്കെ ഇവരെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രോഗിയുടെ അവസ്ഥ ഏത് തലത്തിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ തരത്തിലാണ് അവരവരുടെ പൊസിഷനിങ് ഉറപ്പുവരുത്തേണ്ടത്. അതായത് എങ്ങനെയായി തീരണം എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ച് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതുപോലെ മുന്നേ ഉണ്ടായിരുന്ന പാസ്റ്റിലുണ്ടായിരുന്ന നല്ല ഹെൽത്ത് കണ്ടീഷൻ, അതായത് പാസ്റ്റിലുണ്ടായിരുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളെ പണ്ടുണ്ടായിരുന്നുള്ള ആ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് വിഷ്വലൈസ് ചെയ്തിട്ട് അതിനു വേണ്ടി ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. പ്രസന്റ് മൊമെന്റിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ എന്തായി തീരണം അതിന് വേണ്ടിയിട്ടുള്ള കണ്ടീഷനും വിഷ്വൽ ചെയ്തിട്ട്, അതായത് ഫൈനൽ ഇമേജ് ഉണ്ടാവില്ല എങ്ങനെ ആയി തീരണം. ഇപ്പൊ കാലിന് വയ്യാത്ത ആളാണെങ്കിൽ ആ കാല് കൊണ്ട് നടക്കുന്നതായിട്ടും ആ കാല് കൊണ്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു ഹെൽത്ത് ബേസ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്തിട്ട് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഇന്നത്തെ പ്രാക്ടീസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.